റഷ്യയുമായുള്ള സംഘർഷം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ യുക്രൈനിയൻ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നതായാണ് പുതിയ survey ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു ദശാബ്ദത്തിനുള്ളിൽ തങ്ങളുടെ രാജ്യം നശിപ്പിക്കപ്പെടുകയും ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ഇല്ലാതാവുകയും ചെയ്യുമെന്ന് പകുതിയോളം യുക്രൈനിയക്കാരും ഭയപ്പെടുന്നുണ്ട് എന്ന് ഈ വോട്ടെടുപ്പ് ഫലം അടിവരയിടുന്നുണ്ട്. ദീർഘകാല യുദ്ധത്തിന്റെ കെടുതികൾ സാധാരണക്കാരുടെ മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ മുറിവേൽപ്പിച്ചു എന്നതിന്റെ നേർചിത്രമാണ് ഈ റിപ്പോർട്ടുകൾ. Kyiv International Institute of Sociology Ukrainskaya Pravda എന്ന മാധ്യമത്തിനു വേണ്ടി നടത്തിയ സർവേയിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. സർവേയിൽ പങ്കെടുത്ത 47% യുക്രൈനിയൻകാരും അടുത്ത ദശകത്തിൽ തങ്ങളുടെ രാജ്യത്ത് ഗണ്യമായ ദേശീയ തകർച്ചയും കൂട്ടക്കുടിയേറ്റവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കേവലം ഒരു ആശങ്കയല്ല, മറിച്ച് യുദ്ധത്തിന്റെ നേരിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നും ഭാവിയിലെ അനിശ്ചിതത്വത്തിൽ നിന്നും ഉടലെടുക്കുന്ന ഭയമാണ്. KIIS executive director Anton പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ശുഭാപ്തി വിശ്വാസത്തിൽ ഇത് വലിയ ഇടിവാണ് കാണിക്കുന്നത്. ഈ കണക്കുകൾ യുദ്ധം ജനങ്ങളുടെ മാനസികാവസ്ഥയെ എത്രത്തോളം സ്വാധീനിച്ചുവെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഒരു വർഷം മുൻപ്, അതായത് 2024 ഡിസംബറിൽ 10 വർഷത്തിനുള്ളിൽ Ukraine യൂറോപ്യൻ യൂണിയനിൽ ഒരു സമ്പന്ന രാജ്യമായി മാറുമെന്നാണ് 57%-ലധികം ആളുകളും വിശ്വസിച്ചിരുന്നത്. ഈ പ്രതീക്ഷ അന്ന് യുദ്ധത്തിന്റെ ആഘാതങ്ങൾക്കിടയിലും യൂറോപ്യൻ യൂണിയൻ അംഗത്വത്തിലൂടെയുള്ള പുരോഗതിയിൽ ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസം വെളിപ്പെടുത്തുന്നു. യുദ്ധം ആരംഭിച്ച ഏതാനും മാസങ്ങൾ മാത്രം പിന്നിട്ട 2022 ഒക്ടോബറിൽ സ്ഥിതി ഇതിലും വ്യത്യസ്തമായിരുന്നു. അന്ന് വെറും 5% പേർ മാത്രമേ ദേശീയ നാശം മുൻകൂട്ടി കണ്ടിരുന്നുള്ളൂ. അതേസമയം 88% പേരും ഭാവിയിൽ രാജ്യം അഭിവൃദ്ധി പ്രാപിക്കുമെന്ന ദൃഢവിശ്വാസത്തിലായിരുന്നു. ഈ മൂന്ന് കാലഘട്ടങ്ങളിലെ കണക്കുകൾ താരതമ്യം ചെയ്യുമ്പോൾ യുക്രൈനിയൻ ജനതയുടെ പ്രതീക്ഷകൾ അതിവേഗം തകരുന്നത് കാണാം. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രതിരോധിക്കാനുള്ള ആത്മവിശ്വാസം നിലനിന്നിരുന്നു. എന്നാൽ യുദ്ധം നീണ്ടുപോകുന്തോറും അതിന്റെ ഭയാനകമായ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളുടെ ആത്മവിശ്വാസത്തെയും ശുഭാപ്തി വിശ്വാസത്തെയും കാർന്നു തിന്നുകയാണ്. ഇത് കേവലം സാമ്പത്തികമോ സൈനികമോ ആയ പ്രശ്നത്തിനപ്പുറം ഒരു ജനതയുടെ മാനസികാരോഗ്യത്തെയും ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെയും ആഴത്തിൽ ബാധിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അമേരിക്കൻ നയങ്ങളും നേതൃത്വത്തിലുള്ള വിശ്വാസക്കുറവും. സാമൂഹ്യ ശാസ്ത്രജ്ഞർ ഈ മാറ്റത്തിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കൻ നയങ്ങളോടുള്ള നിരാശയാണ് ഒരു കാര്യം. Ukraine ഇന്റെ നിലനിൽപ്പിന് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും സൈനിക സാമ്പത്തിക സഹായം നിർണായകമാണ്. എന്നാൽ ഈ സഹായത്തിന്റെ ഒഴുക്കിൽ വരുന്ന കാലതാമസവും അമേരിക്കൻ രാഷ്ട്രീയത്തിലെ അനിശ്ചിതത്വങ്ങളും യുക്രൈനിയൻ ജനതയെ ആശങ്കയിലാക്കുന്നുണ്ട്. Donald Trump ഇനെ പോലുള്ള നേതാക്കൾ Ukraine ഇന് സഹായം വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയുള്ളപ്പോൾ അത് യുക്രൈനിയൻ ജനതയുടെ പ്രതീക്ഷകളെ തന്നെ ഇല്ലാതാക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളെ കൈവിട്ടേക്കുമോ എന്ന ഭയം അവരെ വേട്ടയാടുന്നു. സ്വന്തം നേതൃത്വത്തിലുള്ള വിശ്വാസക്കുറവാണിത്. യുക്രൈനിയൻ ജനതയ്ക്ക് തങ്ങളുടെ സ്വന്തം നേതൃത്വത്തിന് സമാധാന ചർച്ചകൾ വിജയകരമായി നടത്താൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ആത്മവിശ്വാസം കുറയുന്നതും ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്.
യുദ്ധത്തിന്റെ നീണ്ട കാലയളവും സമാധാനത്തിനായുള്ള ശ്രമങ്ങളിലെ പരാജയങ്ങളും നേതാക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ജനങ്ങളുടെ പ്രതീക്ഷകളെ ഇല്ലാതാക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ കാര്യക്ഷമമായ നയതന്ത്ര ഇടപെടലുകൾ നടക്കുന്നുണ്ടോ എന്ന സംശയം ജനങ്ങൾക്കിടയിൽ ഉടലെടുക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനിയും വരാൻ സാധ്യതയുള്ള Donald Trump ഇന്റെ Ukraine വിഷയത്തിലുള്ള നിലപാടുകൾ ഈ ആശങ്കകൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നുണ്ട്. ജനുവരിയിൽ അധികാരം ഏറ്റെടുത്തതിന് മുൻപ് റഷ്യയും Ukraine ഉം തമ്മിലുള്ള സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് യുക്രൈനിയൻ ജനതയ്ക്ക് ഒരുപക്ഷെ നേരിയ പ്രതീക്ഷ നൽകിയിരുന്നേക്കാം. എന്നാൽ അടുത്തിടെ ട്രംപ് തന്റെ മുൻ നിലപാടിൽ നിന്ന് വ്യതിചലിച്ച ഈ സംഘർഷം പ്രതീക്ഷിച്ചതിലും കൂടുതൽ സങ്കീർണമാണെന്ന് സമ്മതിച്ചു. ഇത് Ukraine ഇലെ യുദ്ധം അത്ര എളുപ്പത്തിൽ അവസാനിക്കില്ലെന്ന സൂചനയാണ് നൽകിയത്. അതിലുപരി Ukraine പ്രസിഡന്റ് Volodymyr Zelenskyy യെ കൈകാര്യം ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള വ്യക്തിയല്ല എന്ന് ട്രംപ് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇത് സംഘർഷത്തിൽ Ukraine സ്വീകരിച്ച നിലപാടിനെ വിമർശിക്കുകയും ചെയ്തു. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ Ukraine ഇന്റെ യുദ്ധാനന്തര ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. പാശ്ചാത്യ പിന്തുണയിൽ വിള്ളൽ വീഴുന്നത് യുദ്ധത്തിന്റെ ഗതിയെയും സമാധാന സാധ്യതകളെയും സാരമായി ബാധിക്കും. Ukraine ഇലെ യുദ്ധം കേവലം സൈനിക ഏറ്റുമുട്ടലല്ല, മറിച്ച് ഒരു ജനതയുടെ അടിസ്ഥാനപരമായ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒന്നാണ്. ഈ survey ഫലങ്ങൾ യുദ്ധത്തിന്റെ ആഴത്തിലുള്ള മാനുഷികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ഇല്ലാതാകും എന്ന ഭയം യുദ്ധത്തിന്റെ നേരിട്ടുള്ള ഫലമാണ്. മരണങ്ങൾ, കൂട്ടക്കുടിയേറ്റങ്ങൾ, ജനനനിരക്കിലെ ഇടിവ് എന്നിവയെല്ലാം ഒരു രാജ്യത്തിന്റെ ജനസംഖ്യയെ സാരമായി ബാധിക്കും. ദശലക്ഷക്കണക്കിന് യുക്രൈനിയൻകാർ ഇതിനോടകം തന്നെ രാജ്യം വിട്ട് പലായനം ചെയ്തു. ഈ കുടിയേറ്റം ഭാവിയിൽ Ukraine ഇന്റെ മനുഷ്യശേഷിയെയും സാമ്പത്തിക വളർച്ചയെയും ദോഷകരമായി ബാധിക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ നാശം, സാമ്പത്തിക തകർച്ച, ഭരണപരമായ അസ്ഥിരത എന്നിവയെല്ലാം ഒരു രാജ്യത്തിന്റെ തകർച്ചയിലേക്ക് തള്ളും. Ukraine ഇന്റെ പല നഗരങ്ങളും ഗ്രാമങ്ങളും റഷ്യൻ ആക്രമണത്തിൽ പൂർണ്ണമായി തകർന്നു. ഈ നാശനഷ്ടങ്ങൾ പുനർനിർമ്മിക്കാൻ വലിയ സാമ്പത്തിക സഹായവും ദീർഘകാല പരിശ്രമങ്ങളും ആവശ്യമാണ്. തുടർച്ചയായ ബോംബാക്രമണങ്ങൾ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നത്, ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം എന്നിവയെല്ലാം ജനങ്ങളുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. PTSD, വിഷാദം, ഉത്കണ്ഠ എന്നിവ സാധാരണമാകും. ഈ survey ഫലം ഈ മാനസിക സംഘർഷങ്ങളുടെ പ്രതിഫലനം കൂടിയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും തകരാറിലായി എന്ന് വേണം പറയാൻ. വ്യവസായങ്ങൾ, കൃഷി, വ്യാപാരം എന്നിവയെല്ലാം വലിയ നാശങ്ങൾ നേരിടും. ഇത് ദാരിദ്ര്യം വർദ്ധിപ്പിക്കുകയും തൊഴിലില്ലായ്മ രൂക്ഷമാക്കുകയും ചെയ്യും. യുക്രൈനിയൻ ജനതയുടെ ഈ ആശങ്കകൾ Ukraine ഭരണകൂടത്തിനും അന്താരാഷ്ട്ര സമൂഹത്തിനും ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കുക എന്നതിനപ്പുറം യുദ്ധാനന്തര Ukraine ഇന്റെ പുനർനിർമ്മാണം, ജനങ്ങളുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കൽ, സാമ്പത്തിക ഉത്തേജനം, കുടിയേറ്റം ചെയ്തവരെ തിരികെ കൊണ്ടുവരൽ തുടങ്ങിയ നിരവധി വലിയ കടമ്പകൾ മുന്നിലുണ്ട്. ഈ survey ഫലം Ukraine ഇന് ഇപ്പോൾ സൈനിക സഹായം മാത്രമല്ല, മാനുഷികവും മാനസികവുമായ പിന്തുണയും അടിയന്തരമായി ആവശ്യമാണെന്ന് അടിവരയിടുന്നു. ദീർഘകാല സമാധാന പദ്ധതികളും രാജ്യത്തിന്റെ ഭാവി സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നയതന്ത്ര ഇടപെടലുകളും അനിവാര്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നതകൾ ഈ പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ Ukraine ഇന്റെ ഭാവിയെക്കുറിച്ച് സുതാര്യവും ഫലപ്രദവുമായ ഒരു ആഗോള നയം രൂപീകരിക്കേണ്ടത് അത്യാവശ്യവുമാണ്. യുദ്ധക്കെടുതികൾക്കിടയിലും പ്രതീക്ഷ കൈവിടാതിരിക്കാൻ യുക്രൈനിയൻ ജനതയ്ക്ക് ആത്മാർത്ഥമായ പിന്തുണയും സഹായവും ആവശ്യമാണ്. ഈ survey ഫലങ്ങൾ ആഗോള സമൂഹത്തിന് ഒരു ഓർമ്മപ്പെടുത്തലാണ്. Ukraine യുദ്ധം കേവലം ഒരു രാഷ്ട്രീയ സംഘർഷമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെയും പ്രതീക്ഷകളെയും ഇല്ലാതാക്കുന്ന ഒരു ദുരന്തമാണ്. ഈ സാഹചര്യത്തിൽ ലോകം ജനതയോടൊപ്പം നിൽക്കേണ്ടത് അത്യാവശ്യവുമാണ്.